ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിലെ വളരെ മോശമായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ഹാബിറ്റ് ഉണ്ട്. ഒരു കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവിങ്ങിലെ ഏറ്റവും മോശ ശീലം, ഏറ്റവും ബാഡ് ഹാബിറ്റ് അല്ലെങ്കിൽ ഡ്രൈവിങ്ങിലെ ഒരു അഴുക്ക് ശീലം ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ 100% ഉറപ്പായിട്ട് പറയുന്ന ഒരു കാര്യം, വാഹനം ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഇടത്തേക്കാൽ ഇതുപോലെ ക്ലച്ച് പെഡലിൽ വെറുതെ വെച്ചുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സ് മാത്രം ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് അല്ല. ഒരുപാട് കാലമായിട്ട് വാഹനം ഓടിക്കുന്ന, അതായത് ലൈസൻസ് ഒക്കെ എടുത്തിട്ട് ഒരുപാട് നാളുകളായിട്ട് വാഹനം ഉപയോഗിക്കുന്ന ഒരുപാട് പേരും വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇടത്തെ കാല് ചില ആൾക്കാർ ഇതുപോലെ റെസ്റ്റിനായിട്ട് ഇങ്ങനെ കാല് ഇടത്തെ കാല് ക്ലച്ചേ വെച്ചോണ്ടേ ഡ്രൈവ് ചെയ്യുള്ളൂ. ചില ആൾക്കാർ ഒരു കോൺഫിഡൻസ് കിട്ടാനായിട്ട് ഇടത്തെ കാല് ക്ലച്ചേ വെച്ചേ ഡ്രൈവ് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ക്ലച്ചിൽ അനാവശ്യമായിട്ട് കാല് വെക്കുന്ന ഒരു സ്വഭാവ രീതി ഡ്രൈവിങ്ങിൽ വളരെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അതിന് ചെറിയൊരു ടെക്നിക്കുണ്ട്. ഈ ടെക്നിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കേ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.
ഇത് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആദ്യം ഇടത്തെ കാല് നമ്മളിങ്ങനെ ക്ലച്ചേ വെച്ചുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രശ്നം എന്ന് പറയുന്നത്, ഇടത്തെ കാല് ക്ലച്ചിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്ലച്ചിൻ്റെ പ്ലേറ്റിനൊക്കെ തേയ്മാനം കൂടുതലായിട്ട് സംഭവിക്കും. ഇത് ഒന്നാമത്തെ പ്രോബ്ലം. രണ്ടാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്, വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് നേരം ഇങ്ങനെ ക്ലച്ചിൽ ഈ രീതിയിൽ നമ്മൾ വെച്ചുകൊണ്ടാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ ഫ്യൂവൽ കൂടുതലായിട്ട് കത്തിത്തീരും. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ക്ലച്ച് റിലീസ് ചെയ്തെങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ടുള്ള ഒരു പവർ ഫ്ലോ വീലുകളിലേക്ക് എത്തത്തുള്ളൂ. അതിനെ നമ്മൾ തടയിടുന്നുണ്ട്. എഞ്ചിനിൽ നിന്ന് വരുന്ന ഒരു പവർ ഫ്ലോ വീലുകളിലേക്ക് പ്രോപ്പറായിട്ട് എത്താതിരിക്കാൻ നമ്മളൊരു തടയിടുന്നുണ്ട്. ചില വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സ് ആണെങ്കിൽ ക്ലച്ച് ഒരുപാട് ഇങ്ങനെ നേരെ താഴോട്ട് താഴ്ത്തി പിടിച്ചിട്ട് ആക്സിലറേഷൻ കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഇങ്ങനെ ക്ലച്ച് അരച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മൂവ് ആകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂവ്മെൻറ്റ്സ് ഉണ്ട്, പക്ഷേ ഇങ്ങനെ ക്ലച്ച് താഴോട്ട് താത്തിയാണ് ഓടിക്കുന്നത്. അപ്പോൾ ക്ലച്ചിൻ്റെ പ്ലേറ്റിനും ക്ലച്ചിനും കംപ്ലൈൻറ്റ് വരും, അതുപോലെ തന്നെ ഫ്യൂവലും കത്തിത്തീരും. അതുകൊണ്ട് ഒരു ശകലം പോലും നമ്മൾ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെച്ച് വണ്ടി ഒരു കാരണവശാലും ഡ്രൈവ് ചെയ്യാനായിട്ട് പാടില്ല. എന്നാൽ നമ്മളൊരു മിതമായിട്ടുള്ള ഒരു രീതിയിൽ ഒരു പ്രത്യേക ബാലൻസോടെ ജസ്റ്റ് തൊട്ട് തൊട്ടില്ലെന്ന് പറഞ്ഞ ഒരു രീതിയിൽ ക്ലച്ചെ കാല് വെച്ചാൽ പ്രശ്നമില്ല. ക്ലച്ചിന് ചെറിയൊരു പ്ലേ ഉണ്ട്, ഏത് വണ്ടിക്കാണെങ്കിലും ഒരു ലൈറ്റ് പ്ലേ ഉണ്ട്. ആ പ്ലേക്ക് അനുസരിച്ച് മാത്രമാണ് നമ്മൾ കാല് വെക്കുന്നതെങ്കിൽ വലിയ പ്രശ്നമില്ല. എന്നാൽ പരമാവധി ക്ലച്ച് കാല് വെച്ച് വണ്ടി ഓടിക്കരുത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടെക്നിക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഈ ട്രിക്ക് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, നിങ്ങൾക്ക് ഈ സ്വഭാവ രീതി ഡ്രൈവിങ്ങിൽ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ഇപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുത്തു. വണ്ടി എടുത്തിട്ട് നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഇടത്തെ കാലിൽ ഞാനെടുത്ത് ഫ്ലോറിൽ വെച്ചു. ഓക്കെ, ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ ഗിയറിൻ്റെ വേഗത മനസ്സിലാക്കിയിട്ട് ആ വേഗതയിൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എത്തിച്ചതിന് ശേഷം നിങ്ങൾ ഗിയർ മാറ്റാനായിട്ട് ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വെക്കുക. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ ഞാൻ വണ്ടി എടുത്തു, വണ്ടിയുടെ വേഗത ഒരു 10 കിലോമീറ്ററാണ്. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഞാൻ മൂവ്മെൻറ്റ്സ് ആക്കി ഒരു 20 കിലോമീറ്ററിനുള്ള അടുത്തുള്ളൊരു വേഗത നമ്മൾ മനസ്സിലാക്കണം. അത് മീറ്റർ കൺസോളിൽ നോക്കിയിട്ടല്ല, സ്വയമായിട്ട് ഒരു ആക്സിലറേഷൻ കൊടുത്ത് മനസ്സിലാക്കുക. ഈ മൂവ്മെൻറ്റ്സ് മനസ്സിലാക്കിയിട്ട് ആ ടൈമിങ്ങിൽ ഇടത്തേക്കാല് കുറച്ച് നേരത്തെ എടുത്ത് ക്ലച്ചിലേക്ക് വെക്കുക. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക. കുറയ്ക്കുന്ന സമയത്ത് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഇടുക, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക, വീണ്ടും ഫ്ലോറിൽ വെക്കുക. മനസ്സിലായല്ലോ? ഇനി എന്നിട്ട് അടുത്ത ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് ഒരു തേർഡ് ഗിയർ കൊടുക്കുന്നത് എപ്പോഴും ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലാണ്. അപ്പോൾ തേർഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഒരു 30 കിലോമീറ്റർ വേഗതയോട് വാഹനത്തെ എത്തിക്കാനായിട്ട് ശ്രമിക്കണം. അതിന് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. വണ്ടി ഒരു 30 കിലോമീറ്റർ അടുത്ത് വേഗത വരുന്ന ടൈമിങ്ങിൽ ഇടത്തേക്കാല് ക്ലച്ചിലേക്ക് വെക്കുക. എന്നിട്ട് വണ്ടിയുടെ ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഇടുന്നു, ക്ലച്ച് എന്ന് കാലയക്കുന്നു. ഇത്രേ ഉള്ളൂ. മനസ്സിലായല്ലോ? ഇപ്പോൾ തേർഡ് ഗിയറിൽ വന്നു. അപ്പം മൂന്നാമത്തെ ഗിയർ വരെ ഞാനിപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫോർത്ത് കൊടുക്കുന്നത് എപ്പോഴാണ്? ഫോർത്ത് കൊടുക്കുന്നത് ഒരു 40 കിലോമീറ്റർ വേഗതയോടടുത്ത് എൻ്റെ വണ്ടിയുടെ വേഗത എത്തിച്ചതിന് ശേഷം ഫോർത്ത് കൊടുക്കുക. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാർക്കും ടൈമിങ്ങിൽ ക്ലച്ച് ചവിട്ടി ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് അറിയത്തില്ല. അതായത് ക്ലച്ച് ചവിട്ടാനായിട്ട് ഒരു ലാഗ് പല ആൾക്കാർക്കും വരാറുണ്ട്. അപ്പം ഞാൻ അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം ഡൗൺ ചെയ്യുന്ന സമയത്ത് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. ഇപ്പോൾ തേടി പോവാണ്. ഇനി നമ്മൾ ഒരു 40 കിലോമീറ്റർ വേഗതയാകുമ്പം ആ ഒരു ടൈമിൽ മാത്രം ഇടത്തെ കാലെടുത്ത് നിങ്ങൾ ക്ലച്ചേ വെച്ചാൽ മതി. അതുവരെ നിങ്ങൾ ഇതുപോലെ ധൈര്യമായിട്ട് ഫ്ലോറിലേക്ക് കാലെടുത്ത് വെച്ചോ, ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. ഇപ്പം ഞാൻ നിങ്ങളെ വീണ്ടും കാണിച്ചു തരാം. ഇപ്പം ഞാനിങ്ങനെ തേടി പോവാണ്. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ് ആക്കുന്നു. ദേ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഒരു 40 കിലോമീറ്റർ അടുത്ത് വണ്ടിയുടെ വേഗത വരുന്ന സമയത്ത് പതിയെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വെച്ചു. എന്നിട്ട് ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ചു, ഫോർത്തിലേക്ക് ഇട്ടു, ക്ലച്ചിൽ നിന്ന് കാലെടുത്തു, വീണ്ടും ദേ ഫ്ലോറിൽ വെച്ചു, വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു. ഇനി അഞ്ചാമത്തെ ഗിയർ ഇടുന്നത് എപ്പോഴാണ്? ഒരു 50 കിലോമീറ്റർ, കുറഞ്ഞത് ഒരു 50 കിലോമീറ്റർ ആകുമ്പോഴേ നമ്മൾ അഞ്ചാമത്തെ ഗിയർ സാധാരണ ഷിഫ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം, ഏകദേശം ആ സ്പീഡ് എത്താനായിട്ട് ശ്രമിക്കുക. ഇനി ചില ഇറക്കങ്ങളിൽ നമ്മൾ അത്രയും സ്പീഡിൽ എത്തേണ്ട കാര്യമില്ല, അതിനു മുന്നേ നമുക്ക് അഞ്ചാമത്തെ ഗിയർ ഇടാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു നോർമൽ ഐഡിയ ആണ് ഞാൻ പറഞ്ഞു തരുന്നത്, നിങ്ങളത് മനസ്സിലാക്കുക. ഇത് വീണ്ടും ഒരു ഏകദേശം ഒരു 50 കിലോമീറ്ററിനോട് അടുത്ത വേഗതയാകുമ്പോൾ എൻ്റെ കാല് ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചു, ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇട്ടു, ക്ലച്ചേന്ന് റിലീസ് ചെയ്തു. വീണ്ടും എൻ്റെ കാലിപ്പോൾ ബ്രേക്ക് പെഡലിലാണ് നിൽക്കുന്നത്, കാരണം ഒരു ഇറക്കമാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ക്ലച്ച് നമ്മൾ അടിയന്തരമായിട്ട് അല്ലെങ്കിൽ ക്ലച്ച് നമ്മൾ പെട്ടെന്ന് യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ എവിടെയാണ്? ഒരു ജംഗ്ഷനോടടുത്ത് വരുന്നു, വണ്ടി സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരുന്നു, ജംഗ്ഷനോടടുത്ത് വരുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പതിയെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുക. എന്നിട്ട് ബ്രേക്കിനോടൊപ്പം വണ്ടി നിൽക്കുന്നതിന് മുന്നേ തന്നെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി കൊടുക്കണം. ഇപ്പം നിങ്ങൾ നോക്കി, ഒരു ജംഗ്ഷൻ വന്നു, എൻ്റെ വണ്ടി ഇടത് സൈഡ് ചേർത്ത് നിർത്തി. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വന്നു, ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു വണ്ടി വന്നു, അത് റൈറ്റ് ടേൺ എടുത്തു. വീണ്ടും ഞാൻ എന്ത് ചെയ്തു, ബ്രേക്ക് റിലീസ് ചെയ്ത് ഇറങ്ങി. ഇപ്പോൾ തേർഡ് ഗിയറിലാണ് എൻ്റെ വണ്ടി ഇവിടെ ഇറങ്ങിയത്, ഇറക്കം കൂടിയ റോഡാണ്. ക്ലച്ച് റിലീസ് ചെയ്തു, ബ്രേക്കിലേക്ക് വന്നു. ഓക്കെ, ഇപ്പോൾ തേർഡിൽ ഇങ്ങനെ പോവാണ്. ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്? നമ്മളിവിടെ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ വേഗത ഇവിടെ കുറയാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ തേർഡിൽ നിന്ന് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പം ഞാൻ തേർഡിലാണ് വന്നത്. അതായത് നമ്മുടെ വണ്ടി ഒരു 30 കിലോമീറ്റർ വേഗതയിൽ പോകുമ്പോഴാണ് നമ്മൾ തേർഡ് ഉപയോഗിക്കുന്നത്. അതിന് താഴോട്ട് വണ്ടിയുടെ വേഗത കുറയുന്നു, നമ്മൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് വണ്ടി കയറുന്നില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ എടുത്ത് ഇടത്തേക്കാലെടുത്ത് ക്ലച്ചിലേക്ക് വെക്കുക, ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ക്ലച്ച് ടൈമിങ്ങിൽ യൂസ് ചെയ്യാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് നമ്മളിതൊരു കയറ്റത്തോട് കൂടിയ റോഡുകളിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്താണ് ഇത് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഞാൻ വീണ്ടും തേർഡ് കൊടുത്തു, മൂവ്മെൻറ്റ്സ് ആക്കി ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചു, ഗിയർ മുന്നോട്ട് കൊടുത്തു. ഇനി ഞാനിങ്ങനെ ഓടിച്ചു വരുന്നു. ഇവിടെ ഒരു വളവാണ്, ആക്സിലറേഷൻ കുറയുന്നു, വണ്ടിയുടെ സ്പീഡ് കുറയുന്നത് മനസ്സിലാക്കി നേരത്തെ ക്ലച്ചിൽ കാലെടുത്ത് വെക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നു, വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു. മനസ്സിലായോ? ഇനി വീണ്ടും നമ്മൾ ഫസ്റ്റ് കൊടുക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? സ്പീഡ് കുറയുന്നു എന്ന് തോന്നിയാൽ കുറച്ച് നേരത്തെ ക്ലച്ചിൽ ഇടത്തെ കാലെടുത്ത് വെക്കുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. അപ്പോൾ ഡൗൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് നേരത്തെ വണ്ടിയുടെ വേഗത മനസ്സിലാക്കിയിട്ട് ഇടത്തെ കാല് ക്ലച്ചിലേക്ക് വന്നാൽ മതി. ഇനി നമ്മൾ മുന്നോട്ട് ഗിയർ ഇടുന്ന സമയത്ത് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്ന ആ ഒരു ടൈമിൽ വണ്ടി മൂവ്മെൻറ്റ്സ് ആയ സമയത്ത് പതിയെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വരിക, ആക്സിലറേഷൻ കുറയ്ക്കുന്ന ടൈമിൽ ക്ലച്ച് പിടിക്കുക, ഗിയർ ഇടുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ട് കഴിയും. ക്ലച്ച് എപ്പോൾ ചവിട്ടണം എന്നുള്ളതാണ് നിങ്ങളുടെ ഒരുപാട് പേരുടെ ഡ്രൈവിങ്ങിലെ ഒരു സംശയം. അപ്പോൾ ക്ലച്ച് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എപ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടേണ്ട സിറ്റുവേഷൻ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നല്ല തിരക്കായിട്ടുള്ളൊരു സാഹചര്യങ്ങൾ വരുന്ന എല്ലാ സിറ്റുവേഷനിലും നമ്മൾ ബ്രേക്കിനോടൊപ്പം ക്ലച്ച് വരണം. അതിന് ഉദാഹരണമാണ് ഒരു ജംഗ്ഷനിലേക്ക് നമ്മുടെ വാഹനം വരുന്നു, അല്ലെങ്കിൽ നല്ല തിരക്കേറിയ ഒരു സാഹചര്യം മുന്നിലുണ്ടാകുന്നു, മുന്നിലൊരു വണ്ടി പതുക്കെ ഓടിച്ചു പോകുന്ന സിറ്റുവേഷൻ വരുന്നു. ഇപ്പം ഞാനിവിടെ ഒരു ജംഗ്ഷൻ്റെ അടുത്തോട്ട് വരികയാണ്, ഇവിടെ ഒരു ബസ് കിടക്കുന്നു, എനിക്ക് ഇവിടുന്ന് റൈറ്റ് ഹാൻഡ് എടുക്കണം. ആ സമയത്ത് ഞാൻ ഇടത്തെ കാലെടുത്ത് ജസ്റ്റ് ക്ലച്ചേ വെച്ചു, ക്ലച്ച് ചവിട്ടി, ഇപ്പോൾ തേർഡിലാണ് വരുന്നത്, ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, പതിയെ ക്ലച്ച് റിലീസ് ചെയ്തു, ഇടത്തേക്കാൽ എന്നിട്ടും ക്ലച്ച് വെച്ചേക്കാണ്. കാരണം ഇവിടെ ഒരു റൈറ്റ് ഹാൻഡ് എടുത്ത് വരുവാണ്. ഇൻ കേസ് ഏതെങ്കിലും വണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തണം, അതിനുവേണ്ടി മാത്രമാണ്. എന്നാൽ ആ സിറ്റുവേഷൻ കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പതിയെ കാലെടുത്ത് വെച്ച് മാറ്റിയേക്കുക. പിന്നെ നമുക്ക് നല്ല വ്യൂ ആണ്, മറ്റ് പ്രശ്നങ്ങളൊന്നും റോഡിലില്ലെങ്കിൽ നമുക്ക് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് വെക്കാം, മാറ്റി വെക്കാം, ഫ്ലോറിൽ വെക്കാം, ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ടുള്ള ഒരു ട്രിക്കും കൂടെ ഞാൻ പറയാം. അതായത് നിങ്ങളൊരു ദീർഘദൂരം ഒരു ഡ്രൈവ് പോയാൽ മതി, ഈ പ്രശ്നം വളരെ സിമ്പിളായിട്ട് പരിഹരിക്കും. കാരണം ഒരുപാട് നേരം നമ്മൾ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കത്തില്ല, കാരണം നമ്മുടെ കാലിന് പെയിൻ ഉണ്ടാകും. ഇങ്ങനെ ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ കാലിന് പെയിൻ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ദീർഘദൂരം ഒരു ഡ്രൈവ് പൊയ്ക്കോ. നിങ്ങൾ കുറേ നേരമൊക്കെ ഇങ്ങനെ എടുത്ത് ഇടത്തെ കാല് ക്ലച്ച് വെക്കും, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ എടുത്ത് കാലെടുത്ത് ഫ്ലോറിൽ വെച്ചോളും. അതുപോലെ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു റെസ്റ്റ് പെഡൽ ഈ ക്ലച്ച് പെഡലിനോട് ചേർന്ന് പുതിയ വാഹനങ്ങളിലെല്ലാം തന്നെ സൈഡിലുണ്ടാവും. അപ്പം നമുക്ക് കാലൊന്ന് റെസ്റ്റിന് ഇടത്തെ കാല് ക്ലച്ച് റെസ്റ്റ് നമ്മൾ ക്ലച്ചേ വെക്കുന്ന ആ റെസ്റ്റിന് പകരം നമുക്ക് അവിടെ വെക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വണ്ടികളിൽ ആ ഒരു കാര്യം ചെയ്താൽ മതി. ഇനി അതൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഫ്ലോറിലേക്ക് കാലെടുത്ത് ഇതുപോലെ വെച്ചിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യുക. അനാവശ്യമായിട്ട് ക്ലച്ച് ഔട്ടുന്ന സ്വഭാവ രീതി ഡ്രൈവിങ്ങിലൊന്ന് മാറ്റിയെടുക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും.